ദുരിതമുഖത്ത് നിന്ന് പ്രതീക്ഷകളുടെ വാർത്തകളും വരികയാണ്. വയനാട് പടവെട്ടിക്കുന്നിൽ നിന്ന് 4 പേരെ രക്ഷപ്പെടുത്തി. 2 പുരുഷന്മാരെയും 2 സ്ത്രീകളെയുമാണ് ഇത്തരത്തിൽ രക്ഷിച്ചത്. ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് സൈന്യം എയർലിഫ്റ്റ് ചെയ്ത് രക്ഷിച്ചത്. അതോടൊപ്പം മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ 6 സോണുകളായി തിരിഞ്ഞ് പരിശോധന തുടരുകയാണ്. 40 സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. സോണുകളായി തിരിച്ചാണ് സൈന്യം ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. അതോടൊപ്പം ശുഭകരമായ ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് പടവെട്ടിക്കുന്നിൽ നിന്ന് ഒരു കുടുംബത്തിലെ 4 പേരെ രക്ഷപ്പെടുത്തി എന്നുള്ളതുമാണ്.
രോഹിണി, ശുഭകരമായ വാർത്തകൾ ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പടവെട്ടിക്കുന്നിൽ നിന്നും 4 കുടുംബങ്ങളെ കണ്ടെത്താൻ സാധിച്ചു. ഈ കുടുംബങ്ങളെ ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ജോണി എന്ന് പറയുന്ന ഒരു ഗൃഹനാഥന്റെ കുടുംബമാണ് ഇവിടെ നിന്നും പടവെട്ടിക്കുന്നിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മണിക്കൂറുകളോളം അവിടെ കുടുക്കി കിടക്കുന്ന സാഹചര്യത്തിലായിരുന്നു ജോണിയും കുടുംബവും ഉണ്ടായിരുന്നത്. പിന്നീട് ഹെലികോപ്റ്ററിലെത്തിയ സൈനികരാണ് ഈ കുടുംബത്തെ തിരിച്ചറിഞ്ഞതും അവരെ പുനരധിവസിപ്പിക്കുന്നതും അവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നതും എല്ലാം ചെയ്തത്. എന്തായാലും ആശ്വാസകരമായ വാർത്ത ലഭിക്കുന്നു. ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുക്കിൽ നിന്നും താഴേക്ക് വരുമ്പോഴുള്ള പ്രദേശമാണ് ഈ പടവെട്ടിക്കുന്ന്. ആ ഭാഗത്താണ് ഇപ്പോൾ ഒരു രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ട് ജീവനോടുകൂടി തന്നെ 4 അംഗങ്ങളെ, 4 ആളുകളെ, മനുഷ്യരെ കണ്ടെടുക്കാൻ സാധിച്ചത് എന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും ആളുകൾ ഈ ഭാഗത്ത് ഇങ്ങനെ ജീവനോടെ കുടുങ്ങി കിടപ്പുണ്ടോ എന്നുള്ള കാര്യം സൈനികർ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷിച്ചിരുന്നു. അങ്ങനെ മറ്റ് ആളുകളൊന്നും ഇവിടെ കുടുങ്ങിക്കിടപ്പില്ല എന്നുള്ള ഒരു കാര്യമാണ് സൈന്യത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള തിരച്ചിൽ ഈ ഭാഗങ്ങളിലെ കെട്ടിടങ്ങളും മറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിരുന്നു. അവിടെ താമസിച്ചിരുന്ന ആളുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും സൈന്യം ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ മറ്റു ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ള ഒരു വിശദമായ പരിശോധന നടത്തിയിരുന്നു. ഡ്രോണുകളടക്കമുള്ള ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയായിരുന്നു മനുഷ്യരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ഈ ഭാഗത്ത് പുരോഗമിക്കുകയും ചെയ്തിരുന്നത്. മറ്റ് ആളുകൾ ഈ ഭാഗത്ത് പടവെട്ടിക്കുന്നിലും മറ്റ് ഭാഗങ്ങളിലുമായിട്ട് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പടവെട്ടിക്കുന്ന് ഭാഗത്തേക്ക് ഈ ദുരന്തത്തിന്റെ ആഘാതം വളരെ വലിയ രീതിയിൽ ഉണ്ടാകാതിരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ടായിരിക്കണം ജോണിയും കുടുംബവും വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ട ഈ ഭാഗത്ത് മാറിയതും ആ ഭാഗത്ത് രക്ഷകരമായിട്ട് പരിക്കുകൾ മാത്രമാണ് ജോണിക്കും കുടുംബത്തിനും കൈക്കും കാലിനും ചെറിയ മുറിവുകൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത്രയും ദിവസം ഇത്രയും മണിക്കൂറുകൾ കുടുങ്ങിക്കിടന്നതിന്റെ ചില ശാരീരിക ബുദ്ധിമുട്ടുകളും അവർക്കുണ്ട്. മറ്റ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി പ്രത്യേകിച്ച് അങ്ങനെ അനാരോഗ്യ പ്രശ്നങ്ങളൊന്നും അവർക്കില്ല എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും മുണ്ടക്കൈ മേഖലയും പുഞ്ചിരി മുക്കുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുഞ്ചിരിമുക്ക് ഭാഗത്ത് ഒരുപാട് മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായി സൈന്യത്തിന് വിലയിരുത്തലുകളുണ്ട്. യന്ത്ര സാമഗ്രികളെ സഹായത്തോടു കൂടി ഹിറ്റാച്ചിയുടെയും JCBയുടെയും എല്ലാം സഹായത്തോടു കൂടി വളരെ വലിയ രീതിയിലുള്ള വേഗത്തിലുള്ള ഒരു രക്ഷാദൗത്യമാണ് ഈ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുഞ്ചിരിമുക്ക് കേന്ദ്രീകരിച്ച് നടത്തുന്ന രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്കൊപ്പം തന്നെ ചേർത്തുകൊണ്ട് അപ്പുറത്ത് ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രക്ഷാദൗത്യവും പുരോഗമിക്കുന്നുണ്ട്. ചാലിയാർ പുഴയുടെ കൈവഴികളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. കിലോമീറ്ററുകൾ ദൂരത്തേക്ക് വരെ മൃതദേഹങ്ങൾ ഒഴുകിപ്പോകാനുള്ള ഒരു സാധ്യത വിലയിരുത്തലുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഈ പുഴയുടെ പല കൈവഴികളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നേരത്തെ പൂർത്തിയാക്കാനും സാധിച്ചിരുന്നില്ല. ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, പുഴയുടെ കൈവഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുന്നത്. മൃതദേഹങ്ങൾ പലപ്പോഴും കൈയും കാലുമൊക്കെ വേർപെട്ട് ആളുകളെ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ ജീർണാവസ്ഥയിലാണ് മൃതദേഹങ്ങൾ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ലഭിച്ചിരിക്കുന്ന മൃതദേഹങ്ങളെല്ലാം ഇത്തരത്തിൽ തന്നെയുള്ളതാണ്, ജീർണാവസ്ഥയിലുള്ളതാണ്. കയ്യും കാലുമൊക്കെ വേർപെട്ട് ഛിന്ന ഭിന്നമായ രീതിയിലാണ് ചില മൃതദേഹങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ DNA പരിശോധനകളടക്കം നടത്തിയാൽ മാത്രമേ ഉള്ളൂ ഇത് ആരുടെയൊക്കെ മൃതദേഹങ്ങളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതൊക്കെ അടുത്ത ഘട്ടമായി നടപ്പാക്കും. എന്തായാലും പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന ദൗത്യം. ഈ ആളുകളെ എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു കാര്യം വിലയിരുത്തണം, ഒരു അനുമാനത്തിലേക്ക് എത്തണം എന്നുള്ളതുണ്ടെങ്കിൽ വളരെ വേഗത്തിലുള്ള രക്ഷാദൗത്യം ഇനിയുള്ള മണിക്കൂറുകളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ സാധ്യമാകേണ്ടതുണ്ട്. ആധുനിക സജ്ജീകരണങ്ങളെല്ലാം സൈന്യത്തിന് ലഭ്യമായി കഴിഞ്ഞു. അവിടം കേന്ദ്രീകരിച്ചിട്ട് പുഞ്ചിരിമുക്കും താഴേക്കുള്ള ഭാഗങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വളരെ സർവ്വസജ്ജമായിട്ടുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടക്കുന്നു. മലപ്പുറം ജില്ലയുടെ അതിർത്തി പ്രദേശത്തുള്ള വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള തിരച്ചിലും ഇന്ന് നടക്കുന്നുണ്ട്. കാരണം കിലോമീറ്ററുകളോളം ഈ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിച്ചെന്ന് മലപ്പുറം ജില്ലയുടെ അതിർത്തി പ്രദേശത്തുള്ള നിലമ്പൂർ വനമേഖലയിലൊക്കെ മൃതദേഹങ്ങൾ വന്നടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഇതുവരെ സാധ്യമായിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിലുകളും ഉണ്ടാകും. അങ്ങനെ ചാലിയാർ പുഴയും മലപ്പുറം ജില്ലയുടെ നിലമ്പൂർ ഭാഗത്തെ വനമേഖലകളും ഒപ്പം തന്നെ പുഞ്ചിരിമുക്കടക്കമുള്ള മുണ്ടക്കൈ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വളരെ വലിയ രീതിയിലുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 10-ലധികം JCBകൾ ഈ ഭാഗത്ത് ഈ തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. ഹിറ്റാച്ചികൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരേ സമയം ത്വരഗതിയിലുള്ള തിരച്ചിലാണ് മുണ്ടക്കൽ മുതൽ പുഞ്ചിരിമുക്ക് മുതൽ താഴേക്കുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തിയ തിരച്ചിലിനിടയിലാണ് ഈ പടവെട്ടിക്കുന്നിൽ നിന്നും ഒരു കുടുംബത്തെ കണ്ടെത്താൻ സാധിച്ചത്, ജീവനോടുകൂടി കുടുംബങ്ങളെ തിരിച്ചെത്തിക്കാൻ സാധിച്ചത്. അത് ആശ്വാസകരമായ ഒരു വാർത്തയായിട്ട് ഈ മണിക്കൂറിൽ നമുക്ക് പറയാനും സാധിക്കുന്നു എന്നുള്ളതും ഒരു ശുഭകരമായ സന്തോഷകരമായ കാര്യമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് മറ്റ് ആളുകളൊന്നും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഡ്രോണുകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഈ കെട്ടിടങ്ങളിലെല്ലാം, കെട്ടിട ഭാഗങ്ങളിലെല്ലാം ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ സൈനികർ കഴിഞ്ഞ മണിക്കൂറുകളിൽ ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിൽ മറ്റ് ആളുകൾ ഒരുപക്ഷെ ഇവിടെ ഇല്ല എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുക്കിൽ നിന്നും ഉരുൾപൊട്ടി വലിയ പാറകളും മലവെള്ളപ്പാച്ചിലും താഴേക്ക് കുതിച്ചെത്തി മുണ്ടക്കൽ മേഖലകളിലേക്ക് എത്തുമ്പോൾ ആ ഭാഗത്തെല്ലാം വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളടക്കമുള്ളതാണ്. റിസോർട്ടുകൾ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. പുഞ്ചിരിമുക്കിൽ മാത്രം 14ഓളം വീടുകളാണുള്ളത്, ഒരു റിസോർട്ടാണുള്ളത്. എല്ലാം പൂർണ്ണമായി തകർത്തുകൊണ്ടാണ് ഈ മലവെള്ളപ്പാച്ചിൽ താഴേക്ക് പുഞ്ചിരിമുക്കിൽ നിന്നും മുണ്ടക്കൽ വഴി ചൂരൽമലയിലേക്ക് പതിച്ചത്. അപ്പോൾ ഈ പ്രഭവ കേന്ദ്രത്തിന് സമീപം ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നു കിടപ്പുണ്ട്. തകർന്നു കിടക്കുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് താഴെയായി മൺകൂന ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കും മൺകൂനയ്ക്കുമൊക്കെ അടിയിലായി മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ വലിയ രീതിയിലുള്ള ത്വരിതഗതിയിലുള്ള ഒരു ദൗത്യം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പടവെട്ടിക്കുന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് അതിന്റെ ആഘാതം വലിയ രീതിയിൽ ഉണ്ടാകാത്ത ഒരു പ്രദേശമാണ് പടവെട്ടിക്കുന്ന്. അതുകൊണ്ടായിരിക്കാം ജോണിക്കും കുടുംബത്തിനും അവിടെ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നെങ്കിലും ജീവൻ തിരികെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും അങ്ങനെ ഒരു ശുഭകരമായ കാര്യം ഉണ്ടാകുന്നു. മറ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ വിപുലമായ രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ചാലിയാർ പുഴയും മലപ്പുറം ഭാഗത്തെ നിലമ്പൂരുള്ള വനപ്രദേശങ്ങളും ഒപ്പം തന്നെ മുണ്ടക്കലും ചൂരൽമലയും പുഞ്ചിരിമുക്കുമൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രോഹിത്.